ജോണി ചേട്ടന്റെ അഭിനയത്തില് ശരിക്കും പറഞ്ഞ ഒരു വലിയൊരു എന്താ പറയാ, നമുക്കൊരു അത്ഭുതം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു നമ്മുടെ UK ഉണ്ടായിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉദാഹരണമായിട്ട് കാണിക്കാനായിട്ട്, അതായത് മകൻ ഇപ്പൊ എല്ലാ പ്രാവശ്യവും തോറ്റു തുന്നമ്പാടി ആള് വരുന്ന ആള് ജയിച്ചു എന്നറിയുന്ന ആ നിമിഷം കാണിക്കുന്ന ഒരു എക്സ്പ്രഷൻ ഉണ്ട്. അത് എത്രത്തോളം ഒരു അപ്പന് എത്രത്തോളം കാണിക്കാൻ പറ്റുന്ന അതിന്റെ 10 ഇരട്ടി ജോണി ചേട്ടനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലുള്ള കുറെ കാര്യങ്ങൾ അതിനകത്ത് ജോണി ചേട്ടൻ്റെതായിട്ട് ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായിരുന്നു ആ ഒരു അനുഭവം? കാരണം വെച്ചാൽ ഇത്രയും ഡീപ്പായിട്ട് അഭിനയിക്കാൻ പറ്റിയ ഒരു സാഹചര്യം എന്തായിരുന്നു?
മെയിനായിട്ടും ഈ പറഞ്ഞ നമ്മുടെ അപ്പനും അമ്മയും ഉണ്ട്, അവർ മരിച്ചുപോയി. അവരുടെ വിഷമം ഞാൻ നന്നായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ സഹോദരന്മാരൊക്കെ ഇപ്പം വലിയ ഈ പറഞ്ഞ ഇതുപോലുള്ള പിള്ളേരുള്ള എൻ്റെ ചേട്ടൻ, എൻ്റെ പെങ്ങന്മാർ, എൻ്റെ ചുറ്റുപാടുകൾ, ഞാൻ ഒരു അപ്പനാണ്. അപ്പം നമ്മൾ ഇതെല്ലാം കാണുന്ന ഈ വിഷമങ്ങളും ഇല്ലായ്മയും ഇല്ലയും നമ്മൾ ഒരു മക്കളൊരു ആഗ്രഹം പറഞ്ഞാൽ എന്ത് സ്ട്രെയിൻ എടുത്ത് നമ്മൾ സാധിച്ചു കൊടുക്കും. കാരണം പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ അല്ലേ, വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്തും നമ്മൾ ചെയ്യും. അപ്പൊ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ അരുൺ എന്നോട് ഈ സിനിമ ചെയ്യുമ്പോൾ രണ്ട് സീൻ എന്നോട് പറഞ്ഞിരുന്നു. ഒന്ന് ഈ ജയിച്ചിട്ടിങ്ങനെ വരുന്ന ഒരു പരിപാടി വിളിച്ചിട്ട് അതൊരു ഞാൻ എന്നെ നോക്കാം, നമുക്ക് ദൈവം തരും ആ സമയത്ത് നമുക്ക് ഇതാവുമെന്ന് പറഞ്ഞു. പിന്നെ ഈ വൈഫ് വീഡിയോ കോൾ വരുമല്ലോ, ആ സീൻ ഞാൻ കണ്ടിട്ട് അതിനോടുള്ള, കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അവരുടെ കോള് വരുന്നു. ഈ രണ്ട് സീനാണ് അരുണിനോട് പറഞ്ഞു വിളിച്ചിട്ട്. ഒന്ന് ആദ്യത്തെ അരുണ് ഞാൻ പള്ളി എടുക്കുന്നു, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് കോള് വരുമ്പോൾ ഞാനിങ്ങനെ നോക്കി വെച്ചിട്ട് മുന്നേ നിൽക്കുന്ന ഒരാളെ നോക്കിയിട്ട് ഞാൻ അങ്ങനെ ഒരു സാധനം വെക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് അരുൺ ഹാപ്പിയായിരുന്നു. അരുൺ കട്ട് ചെയ്ത് പറഞ്ഞാൽ അച്ചായനെ കാണിക്കുന്നു, അച്ചായൻ ഭയങ്കര ഹാപ്പിയാവുന്നു. ഇപ്പോഴാ നമുക്ക് ധൈര്യമായി ഇത് എന്നുള്ളൊരു സംഭവം. പിന്നെ മറ്റേ സീനും ഈ പറഞ്ഞ പോലെ ഞാൻ ഉൾക്കൊണ്ട് നമുക്ക് വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് സങ്കടങ്ങൾ ഒരുപാട് കണ്ടിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ സങ്കടപ്പെടാൻ എനിക്ക് ഭയങ്കര പെട്ടെന്ന് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ചിരിപ്പിക്കാൻ മോശമൊന്നും ആയിട്ടല്ല, പക്ഷെ എനിക്ക് ചിരിൻ്റെ ഉള്ളിൽ ചിരിയേക്കാൾ കൂടുതൽ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നത് എപ്പോഴും സങ്കടം തന്നെയായിരിക്കും.
ഓക്കെ, അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ച ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീനാക്ഷിയുടെ പ്രകടനമായിരുന്നു. അപ്പൊ അത് ഏതൊരു വ്യക്തിക്കും, സാധാരണക്കാരനായ വ്യക്തിക്ക് ആ ഒരു സീൻ കണ്ടു കഴിയുമ്പോൾ കണ്ണു നിറയുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷെ ആ സീനിനെ അശ്വന്ത് കോക്കിനെ പോലുള്ള ഒരു വളരെ നിശിതമായിട്ട് എന്താ പറയാ, കീറി മുറിച്ച് ആ എന്താ ആ വ്യക്തിയിലേക്ക് തന്നെ കടന്നുകയറ്റുന്ന രീതിയിലാണ് ആ ഇത് ചെയ്തത്, റിവ്യൂ ചെയ്തത്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ?
നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യുമെന്ന് ഈ ലോകത്തെ ഏത് അശ്വന്ത് കോക്കിന് പറയാൻ പറ്റും? അതിലും പൊട്ടിക്കരഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യനെ? അതിലും ഭ്രാന്തമായ അവസ്ഥയിൽ കണ്ടിട്ടില്ലേ? പിന്നെ അശ്വന്ത് കൊക്കാണോ തീരുമാനിക്കുന്നത് ഓരോ മനുഷ്യന്റെ വികാരം?
ആളതിനെ തേച്ചൊട്ടിക്കുമായിരിക്കും അയാൾ, എന്നാലും എനിക്ക് പ്രശ്നമല്ല. അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അളവുപോലെ അളക്കുന്ന ആള്. അയാൾ അളവ് തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അളവ് നല്ലതല്ല അയാൾക്ക്. കാരണം അസത്യമാണ് പറയുന്നത്. ആ കുട്ടിയുടെ പെർഫോമൻസ് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആണ് ആ സിനിമയിൽ ഒറ്റ സീനേ ഉള്ളൂ. ആ പെർഫോമൻസ് ഇല്ല, ഈ സിനിമയില്ല. അങ്ങനല്ലാതെ എങ്ങനെ പെർഫോം ചെയ്യുക? അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടും ഒന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി, ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക? അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ അവാർഡ് കിട്ടി, അതിനോട് അവാർഡ് കിട്ടി ഒരു സിനിമയ്ക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി. അല്ല, അത് ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ മാർക്കറ്റിങ്ങിന്റെ അതിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ആ ജമന്തി തോട്ടം അത് റിയൽ ആയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തതായിരുന്നു എന്നുള്ളൊരു അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാ അത് വെച്ചൊരു മാർക്കറ്റിംഗ് ചെയ്യാണ്ടിരുന്നത്?
അല്ല, അത് ക്ലൈമാക്സ് അല്ലേ. ഒന്ന് നമ്മളത് ഷൂട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടിയ ഒരു ദിവസം തന്നെ അവിടുത്തെ ലൊക്കേഷൻ തന്നെ ഉൾപ്പെടെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ അത്ര ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് കറക്റ്റ് വന്ന സമയത്ത് ഈ പൂക്കൾ 4 ദിവസം നിൽക്കത്തുള്ളൂ, മാക്സിമം 3 ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഇതായി പോകും, ആ ഫ്രഷ്നെസ് പോകും. നമുക്ക് അതുപോലെ തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് അതെ, അത് ഒരുപാട് യാത്രയൊക്കെ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടിയ ഇതാണ്. പിന്നെ നമ്മൾ ഒരു സ്ഥലം ഇത്ര ദിവസത്തേക്ക് അത് ലീസിനെടുത്തിട്ട് ആ സമയത്ത് കൃഷി ചെയ്യണ സമയത്ത് നമ്മൾ ഈ ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് എടുത്ത് അങ്ങനെ കുറെ ഇത് ബുദ്ധിമുട്ടിയാണ്. പിന്നെ അത് ക്ലൈമാക്സിന്റെ ഒരു പഞ്ചായത്ത് ആദ്യം തന്നെ അത് കാണിച്ച് അത് ഒരിക്കലും മാർക്കറ്റ് ചെയ്യണത് ഇപ്പൊ ആൾക്കാർ കണ്ടു തുടങ്ങി. ഇപ്പൊ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. അത് അങ്ങനെ ഒരു സസ്പെൻസ് ആക്കി വെച്ചത്.
റോണി ചേട്ടാ, ഈ സബ്ജക്ട്
ആ ആ
റോണി ചേട്ടാ, ഈ സബ്ജക്ട് മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പം ഇഷ്ടങ്ങൾക്ക് പുറകെ പോയിട്ട് കുറെ നഷ്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ആ നഷ്ടത്തിലും കുറെ സന്തോഷം കണ്ടെത്താൻ കുറെ പേരുടെ ജീവിതം അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതിലൊരാൾ അങ്ങനെ ഒരു ജീവിതമാണ് ചേട്ടന്റെ ജീവിതം അതിനകത്ത് കാണിക്കുന്നത്.
അങ്ങനെ കഷ്ടപ്പെട്ടാൽ കണ്ണസ്കോട് കിട്ടും.
അപ്പൊ അതെ.
അല്ലെങ്കിൽ നമ്മള് ഏതെങ്കിലും ചരിത്രത്തിലൊരു ഒരു ഏടായിട്ട് മാറും. കഷ്ടപ്പെടാതെ നമുക്ക് എങ്ങനെ പറ്റും നമ്മുടെ, അല്ലെ? അതെ, കഷ്ടപ്പെടാതെ നമുക്ക് അങ്ങനെ ഒരു പരിപാടി കിട്ടില്ല. ഞാൻ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോ ജോജുവിന്റെ കാര്യങ്ങൾ പലതും ജോജു പറഞ്ഞു, ഇങ്ങനെ 10-20 വർഷം മുമ്പ് നടന്ന കാര്യം. ജോജുവിന്റെ ഒരു യാത്രയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോ പുള്ളി ഇപ്പോൾ നമ്മൾ പറയില്ല, ഇപ്പൊ തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ട് മാറി. അപ്പൊ കമൽ സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരുപാട് നല്ല രീതിയിൽ പ്രശംസിക്കുന്നു. അപ്പൊ പുള്ളി അവിടെ നിന്ന് സസ്റ്റെയിൻ ചെയ്ത് പോയതുകൊണ്ടാണ്. ഓരോ പ്രൊഫഷനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. പിന്നെ നമ്മുടെ സിസ്റ്റവും അതനുസരിച്ച് എപ്പോഴും ഭയങ്കര സപ്പോർട്ടീവ് ഉള്ള സിസ്റ്റം അല്ല. നമ്മുടെ ഇവിടെ നിന്നല്ല, കേരളത്തിൽ നിന്നല്ല, മൊത്തം ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും നൂലാമാലകളും പ്രശ്നങ്ങളും. നമ്മൾ എത്രയോ ആൾക്കാരെ നമ്മളിപ്പോ വിജിലൻസ് പൊക്കുന്നു, അവിടെ പൊക്കുന്നു, ഇവിടെ പൊക്കുന്നു എന്ന് പറഞ്ഞ് എത്രയോ പേരെ നമ്മൾ കാണുന്നു. ലക്ഷക്കണക്കിന് കൈക്കൂലി വാങ്ങിച്ച് നമ്മൾ കാണുന്നു. അപ്പൊ ഇങ്ങനെയുള്ളവർ തന്നെ നമ്മൾ പലയിടത്തും വരുമ്പോൾ നമുക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇഷ്ടപ്പെട്ടത് നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് അടങ്ങും. ചിലർക്ക് അതിന് ഭാഗ്യം ദൈവം കൊടുക്കും. ചിലർക്കത് സസ്റ്റെയിൻ ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിനൊരു വിജയം വരിക്കുമെന്ന് തന്നെയാണ്. നമ്മൾ ഉസൈൻ ബോൾട്ട് ഓടുന്ന 10 സെക്കൻഡിന് താഴെയുള്ള സമയം നമ്മൾ കാണുന്നുള്ളൂ. അദ്ദേഹം അതിനെടുക്കുന്ന പ്രയത്നം ആണ് അദ്ദേഹത്തെ ലോക ചാമ്പ്യനാക്കുന്നത്. അതാണ് ഏറ്റവും ചുരുങ്ങിയ വാക്കിലേക്ക് പറയാൻ പറ്റും.
ചേട്ടാ, അതുപോലെ തന്നെ ഇപ്പൊ അതിനകത്ത് ഒരു നല്ല കൃഷിക്കാരനായിട്ടാണ് അതിനകത്ത് വരുന്നത്.
ആ ആ
ആ കൃഷിയിലൂടെ ശരിക്കും പറഞ്ഞ ഒരു ജീവിതം നിലനിർത്താൻ പറ്റും, ഒരു കുടുംബം പോറ്റാൻ പറ്റും എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്.
ആ അതെ.
അതിനിടയ്ക്കും ഈ പറഞ്ഞ പോലെ പുതിയൊരാൾ വരുമ്പോൾ അവരനുഭവിക്കേണ്ടതായ രീതി, എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്, ചെറിയൊരു സംരംഭം തുടങ്ങുകയാണെങ്കിൽ തന്നെ കേരളത്തിൽ ബുദ്ധിമുട്ട് എന്തൊക്കെ തരത്തിൽ വരുന്നുണ്ടെന്നുള്ള രീതിയിലൊക്കെ സിനിമ ചർച്ച ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ അരുൺ വൈഗ കാണിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ശ്രീനിയേട്ടൻ പണ്ട് വൃത്തിക്ക് വരവേൽപ്പിൽ കാണിച്ചിട്ടുണ്ട്, വെള്ളാനാളുടെ നാട്ടിൽ കാണിച്ചിട്ടുണ്ട്, ദാക്ഷായണി ബിസ്ക്കറ്റ്, വെള്ളാനാളുടെ നാട്, മിഥുനം, അല്ല മിഥുനവും മറ്റേ വരവേൽപ്പും വെള്ളാനാളുടെ നാടും വരവേൽപ്പ് അല്ലെ, 3 പടങ്ങളും ഇത് തന്നെയാണ് ശ്രീനിയേട്ടന്റെ സ്ക്രിപ്റ്റുകൾ തന്നെ. അതൊക്കെ അന്നുള്ളത് തന്നെയാണ്. ഇന്നും വലിയ മാറ്റങ്ങളൊന്നും അങ്ങനെ വന്നതായിട്ട് തോന്നുന്നില്ല. മാറിയാൽ നല്ലത്. ഇപ്പൊ തന്നെ നമ്മൾ വണ്ടി, നിങ്ങളെല്ലാം വണ്ടി ഓടിക്കുന്നവരാണ്. അപ്പൊ നിങ്ങൾ തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മള് ഒരു 10ഓ 15ഓ കാറിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ 10 കാറിൽ 2-3 കാറുകൾ പ്രായമുള്ളവരാണ് ഓടിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, ഇവരൊക്കെ മക്കളെവിടെയാണ്? പലരുടെയും നമുക്ക് പരിചയമുള്ള പല ആൾക്കാരുടെയും മക്കളും അല്ലെന്നുണ്ടെങ്കിൽ അനുബന്ധപ്പെട്ട റിലേറ്റീവ്സ് ഒക്കെ കുറെ പേര് ജർമ്മനി, കുറെ പേര് UK, Gulf. മികച്ച സാമ്പത്തിക വ്യവസ്ഥ ഇവിടെ ഉള്ളതുകൊണ്ടായിരിക്കാം. അതല്ലാതെ നമ്മൾ ഇവിടെയും കുറച്ച് സംരംഭകര് സംരംഭങ്ങൾ തുടങ്ങാൻ ഗവൺമെന്റ് ബാക്കി എല്ലാവരും കുറച്ച് പിടിവാശികളും കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നന്നായിരിക്കും തോന്നുന്നു.
ജോണി ചേട്ടാ, ഇവിടെ ഇവിടെ.
ആ മോനെ.
ജോണി ചേട്ടാ, ഇപ്പം അപ്പൻ റോളുകൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാന്ന് പറഞ്ഞു. ആ ഒരു സ്ഥാനത്ത് നിന്നിട്ട് കേരളത്തിലെ യുവാക്കൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക? ഇങ്ങനെ പുറത്തോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുറത്തു പോയാൽ രക്ഷപ്പെടും എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട്.
എവിടെ ആയാലും ഹാർഡ് വർക്ക് ചെയ്യുക. എന്തിനാണ് നമ്മുടെ ഉദ്ദേശശുദ്ധി ഉണ്ടാവണം. നമ്മൾ എന്തിനാ പോകുന്നത്, അതിനെ എയിം വെച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അവിടെ എത്തിപ്പെടാൻ പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അല്ലാതെ ഞാൻ എന്ത് പറയാനാ.
അല്ല, കാരണം ഇപ്പൊ എല്ലാരും ഇപ്പം എഞ്ചിനീയർ ആയാൽ ഇന്ന പോലെ, ഡോക്ടർ ആയാൽ ഇന്ന പോലെ, അല്ലെങ്കിൽ ഈ ഇപ്പൊ ബേസിക്കലി എല്ലാവരും വെളിയിലോട്ട് പോകുന്ന നാട്ടിലെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും. ഇപ്പം ഒരു ജോലിക്ക് കയറിയാൽ മാക്സിമം പോയാൽ 10-30 രൂപ കഷ്ടിച്ച് കിട്ടും. പക്ഷെ പുറത്തു പോയാൽ ചിലപ്പം 1 ലക്ഷം 2 ലക്ഷം രൂപയൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇപ്പം ഫാമിലിയുടെ കാര്യങ്ങൾ തന്നെ മാറും. പക്ഷെ അവരാരും തിരിച്ചു വരാറില്ല. അവിടെ തന്നെ സെറ്റിൽ ആവുക, അവിടെ തന്നെ ജീവിതം മുന്നോട്ട് പോകുക എന്നുള്ളൊരു ലെവലിലേക്കാണ് പോകുന്നത്. അപ്പം ഇനിയുള്ള തലമുറയായാലും അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആരും ഉണ്ടാവത്തില്ല എന്നൊരു മെസ്സേജ് അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ ഒരു സിറ്റുവേഷൻ തന്നെയല്ലേ കേരളം ഫേസ് ചെയ്യുന്നത്?
അല്ല, കേരളം ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇവിടുന്ന് അവിടെ പോയി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പൊ ഒരു കുട്ടി അവിടെ നേഴ്സാണ്, അവൾ ഇവിടുത്തെ ഒരു കൊള്ളാവുന്ന ഒരു IT കാരനെ ഒരു കല്യാണം കഴിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ അവിടെ പോയി പെർമനന്റ് വിസയാവും, അവർക്ക് വീടാവും, സിറ്റിസൺ ആവും. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു വീട് മേടിക്കും. പിന്നെ ആ വീട് ലോൺ അടച്ചു തരണ മിനിമം ഒരു 55 വയസ്സാവും. അപ്പോഴേക്കും മൂന്നാലഞ്ച് പിള്ളേരൊക്കെ ആവും അവരുടെ പഠിപ്പീര്. പിന്നെ രണ്ടുപേരെ പറ്റുമെങ്കിൽ വീട്ടിൽ കൊണ്ട് വല്യമ്മച്ചനെയും വല്യമ്മനെ കൊണ്ടൊക്കെ ആക്കും. അപ്പൊ അവർക്കും ഒരു അവസാനം അറബി കുട്ടി കൊണ്ട് സ്കൂളിൽ വിടുക. ഇങ്ങനെ ഒരു മൊത്തത്തിലൊരു, ഞാൻ പറഞ്ഞില്ല, ഒരു സൈക്കിളിങ്ങാണ് നടക്കുന്നത്. അത് നമുക്കൊരിക്കലും എന്താ പറയുക, നമ്മുടെ ഇതായി പോയി. അത് ആസ്വദിക്കുന്നവരും ഉണ്ടാകും. അല്ലാതെ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ് ഇപ്പൊ ഇത്രയും പേർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ നമുക്കതിനുള്ള അതാണ് നമ്മൾ പറഞ്ഞ ആ രീതിയിലേക്ക് നമ്മുടെ മൊത്തത്തിൽ കാര്യങ്ങൾ വളരണം. ആ രീതിയിലേക്കുള്ളൊരു വളർച്ചയിലേക്ക് നമ്മുടെ നാടെത്തണം. അതിനുള്ള യാത്രയിലാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് എത്തിയാൽ നമുക്ക് നിൽക്കാൻ പറ്റും. ഇവിടെ വിട്ട് പോകണമെന്ന് എന്തായാലും നമുക്ക് നാട് വിട്ടു പോകാം, ഇവിടെ ഒന്നും വേണ്ട, ശരിയാവില്ലെന്ന് പറഞ്ഞാൽ ആരും പോകുന്നവരുണ്ടില്ല. അവിടെ ചെന്നാൽ ബെറ്റർ സൗകര്യം, നല്ല സാലറി. നമ്മൾ അവിടെ ഒരാൾ പോയി, പണ്ടൊക്കെ പറഞ്ഞാൽ ഒരു ഗൾഫിലേക്ക് ഒരാൾ പോകുമ്പോൾ 2-3 പെങ്ങന്മാരുണ്ടാവും, അവരെ കെട്ടിച്ചേക്കണം, അനിയന്മാരെ പഠിപ്പിക്കണം, അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളായിട്ടാണ് ഒരൊറ്റ ഒരാളാണ് പോയിട്ടൊരു വീട് രക്ഷിക്കുന്നത്, ഇല്ലേ? അങ്ങനെ ഇന്ന് അങ്ങനല്ല. ഇന്ന് രണ്ടുപേരെ ഉള്ളെങ്കിൽ രണ്ടുപേരെ വിടുക. ഈ പണ്ടൊക്കെ നമ്മൾ പറയാറില്ലേ, ഒരു ചേട്ടനുണ്ട്, അയ്യോ ആ ജോസൂട്ടി എന്തല്ലേ ഇറങ്ങാൻ അറിയാം, 3 പെങ്ങന്മാരെ കെട്ടിച്ചയച്ചു, മറ്റേ ഡ്രൈവറാ, എന്നിട്ട് പോലും അവൻ ഇതെല്ലാം ചെയ്തെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷെ ഇപ്പൊ എങ്ങനെ? ഇപ്പൊ രണ്ടുപേരുണ്ടെങ്കിൽ രണ്ട് അപ്പനും അമ്മയ്ക്കും ജോലി ഉണ്ടാവും, എന്നാലും രണ്ടുപേരും പുറത്തോട്ട് വിടും. നമ്മളൊന്നും വേറൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് അന്നൊക്കെ അല്ലേ ഓരോരുത്തർ പുറത്ത്. ഇതാ ഇന്നങ്ങ് മാർഗം ഉണ്ടെങ്കിൽ എല്ലാവരും പുറത്തു പോയാൽ മതി എന്നങ്ങ് തീരുമാനിച്ചേക്കും. അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. എനിക്ക് സത്യം ഞാൻ തുറന്നു പറയാം, എനിക്ക് ഇവിടെ നിൽക്കാൻ നല്ല താല്പര്യം. പിന്നെ ഒരിക്കലും പിള്ളേർ അവിടെ പോയി പഠിക്കരുതെന്നൊന്നും ഞാൻ പറയുന്നില്ല. അവിടെ പോയി നല്ലൊരു യൂണിവേഴ്സിറ്റി പഠിച്ചു, പക്ഷെ അവർ പഠിച്ചതിൻ്റെ ഗുണം കിട്ടേണ്ടത് നമ്മുടെ നാടിനാണ്. അവരിവിടെ വന്ന് നല്ല ഉദ്യോഗം ചെയ്യണം, ആ ഇത് വെച്ചിട്ടല്ലേ.
അതെ, തീർച്ചയായും. ആ.